നമസ്തേ. എല്ലാവർക്കും എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റിയ ഒരു തിരുപ്പുകഴ് പറഞ്ഞു തരുമെന്ന് രണ്ട് മൂന്ന് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും തിരുപ്പുകഴ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ഗാനമല്ല, ഒരുപാട് ഭഗവാനെ പറ്റിയിട്ട് അരുണഗിരിനാഥ സ്വാമികൾ പാടിയിട്ടുള്ള ഒരുപാട് പാട്ടുകളുടെ ഒരു കൂട്ടമാണ്. അതിൽ സ്കന്ദാലങ്കാരം, സ്കന്ദാനുഭൂതി, മയിൽ വിരുത്തം, വേൽ വിരുത്തം, വേൽ മാറ വേൽ വകുപ്പ്, അങ്ങനെ പല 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 സ്തുതികളുണ്ട്. അപ്പോൾ അതിൽ അപ്പോൾ അതിൽ പലതും ചിലത് ചില കുറച്ച് വരികളുണ്ട്, വലിയ വരികളുള്ളതുണ്ട്, അങ്ങനെയുള്ള കുറേ സ്തുതികളുണ്ട്. അതിൽ സ്കന്ദ അനുഭൂതിയിൽ നാല് വരി നാല് വരി വെച്ചിട്ടാണ് അത് പൊതുവെ കൊടുത്തിട്ടുള്ളത്. ഒരു അമ്പത്തൊന്ന് ശ്ലോകമാണ്. അതിൽ ഏറ്റവും വളരെയധികം പോപ്പ് പ്രചാരത്തിലുള്ളതായ ഒരു നാല് വരി ഞാനത് പറയാം. വളരെ വളരെ നല്ല രസമുള്ള ഒരു വരികളാണ്, വളരെയധികം നമ്മുടെ വിഷമമൊക്കെ തീർക്കാൻ പറ്റുന്ന ഒരു വരികളാണത്. എൻ തായും എനക്കരുൾ തന്തയും നീ സിന്താകുലം ആനവ തീർത്തനയാൾ കന്താ കതിർവേലവനെ ഉമയാൾ മൈന്ദ കുമര മറൈ നായകനെ. അതായത് എൻ്റെ അച്ഛനും അമ്മയും അവിടുന്നാണ് ഭഗവാനെ, എൻ്റെ വിഷമങ്ങളും മനസ്സിൻ്റെ ആകുലതകളും തീർത്ത് എന്നെ ആൾ എന്നെ ആൾ എന്നെ ആൾക്കൊള്ളുക. ആൾക്കൊള്ളുക എന്ന് പറഞ്ഞാൽ തമിഴിലൊരു പദമാണത്. എന്നെ പൂർണ്ണമായും സ്വീകരിക്കൂ. നമ്മൾ ഭഗവാന് ചെയ്യുന്നത് സെൽഫ് സറണ്ടറിങ് എന്ന് പറയുമല്ലോ, ആത്മസമർപ്പണം. ആ ആത്മസമർപ്പണം ചെയ്യുമ്പോൾ ഉണ്ടാകുന്നതാണ് ഭഗവാൻ നമ്മളെ ആൾക്കൊള്ളുക ചെയ്യുക, നമ്മളെ അങ്ങ് സ്വീകരിക്കുക ചെയ്യുക. അപ്പോൾ അതിനെ ആൾക്കൊള്ളുക എന്ന് പറയാം. അപ്പോൾ എന്നെ ആൾ എന്ന് പറയുന്നു. ഭഗവാനെ അങ്ങോട്ടാണ് എൻ്റെ അച്ഛനും അമ്മയും, അവിടുന്ന് എന്നെ എൻ്റെ വിഷമങ്ങൾ തീർത്ത് സ്വീകരിക്കണം. കന്ത കതിർവേലവനെ, മനോഹരമായിട്ടുള്ള വളരെ മിന്നിത്തിളങ്ങുന്ന വേൽ ധരിക്കുന്നവനെ, ഉമയാൾ മൈന്ദ ഉമാദേവിയുടെ മകനെ, ഉമയാൾ മൈന്ദ കുമര കുമര മറൈ നായകനെ. മറ എന്ന് വെച്ചാൽ വേദം, വേദങ്ങളുടെ നായകനെ. ഇതാണ് ഈ വരികളുടെ അർത്ഥം. ഇത് സംഗീതമായ നല്ല രീതിയിൽ ഓരോ രാഗങ്ങളൊക്കെ കൊടുത്തിട്ട് പാടാൻ പറ്റും. അതല്ലാതെ നമുക്ക് സാധാരണ ജപിക്കുന്നതും ചെയ്യാം. എൻ തായും എനക്കരുൾ തന്തയും നീ സിന്താകുലമാനവ തീർത്തനയാൾ കന്താ കതിർവേലവനെ ഉമയാൾ മൈന്ദ കുമര മറൈ നായകനെ. ഇങ്ങനെ ഒരു ഒരു ഈണത്തിൽ ചെയ്യില്ല, അല്ലാതെ തന്നെ പല രാഗങ്ങൾ കൊടുത്തിട്ട് ചെയ്യാം. അല്ലാതെ നമുക്ക് സാധാരണക്കാർക്ക് എൻ തായും എനക്കരുൾ തന്തയും നീ സിന്താകുലം ആനവെ തീർത്തനയാൾ കന്താ കതിർവേലവനെ ഉമയാൾ മൈന്ദ കുമര മറൈ നായകനെ, ഇങ്ങനെ പലതവണ നമുക്ക് ചൊല്ലി ഭഗവാന്റെ അനുഗ്രഹത്തെ പ്രാർത്ഥിക്കാം. തിരുപ്പുകഴ് ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്തുതി സ്തുതികളിലാണ് തിരുപ്പുകഴ് സ്തുതികൾ. അപ്പം അതിലൊരു ചെറിയൊരു സ്തുതി ഇതാണെങ്കിലും ഭഗവാന് വളരെയധികം സന്തോഷം ആകുന്നതാണ്, യാതൊരു സംശയമില്ല. അപ്പോൾ ഇത് പരമാവധി ശ്രമിക്കുക. ഒന്ന് ഇതുവരെ തിരുപ്പുകഴിലെ ഇതും ചൊല്ലാൻ ശ്രമിക്കാത്തവരെ ഈ ഒരു നാല് വരി ഒന്ന് ചൊല്ലാനായിട്ടൊന്ന് ശ്രമിക്കണേ. നമസ്കാരം.